Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നിങ്ങൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യാൻ സന്നദ്ധരാണെങ്കിൽ ഞാൻ പറയുന്നു, ദൈവം പറയുന്നത് നിങ്ങൾ കേട്ടു എന്നവൻ ഉറപ്പാക്കും. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ദൈവഹിതം അറിയുന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ച് പലരും വിഷമിക്കുന്നുണ്ട്. അവർ പ്രവർത്തിക്കുന്നത് ദൈവഹിതപ്രകാരമാണോ അഥവാ ദൈവഹിതം എന്താണെന്ന് അവർക്ക് അറിയുന്നില്ല. അതിനെക്കുറിച്ച് ആദ്യം ഞാൻ പറയുന്നത് ഇതാണ്, ശാന്തരായിരിക്കൂ. കാരണം ദൈവഹിതം അറിയണമെങ്കിൽ, ദൈവഹിതം ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അതിലേക്ക് വഴി നടത്തും. എന്നാൽ അതേസമയം ദൈവവചനപ്രകാരം ദൈവഹിതം അനുസരിച്ച് പരിശുദ്ധാത്മാവിന് കീഴടങ്ങുന്നത് എങ്ങനെ എന്ന് നാം പഠിക്കണം. നാം ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ ബൈബിളിൽ നമുക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. നമ്മുടെ തീരുമാനങ്ങൾ എടുക്കാൻ ദൈവം സമയം തന്നിട്ടുണ്ടെന്ന് പലരും മനസ്സിലാക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു കുഞ്ഞിനോട് പുറത്തുപോയി കളിച്ചോ എന്ന് പറയുമ്പോൾ, അഥവാ കളിക്കാൻ അനുവദിച്ചാൽ അവർ കളിക്കുന്നത് കളിപ്പാട്ടം കൊണ്ടാണോ പസിൽ കൊണ്ടാണോ എന്ന് ഞാൻ നോക്കില്ല. അവർ കളിക്കുന്നത് മുറിയിലാണോ പുറത്താണോ എന്നും നോക്കില്ല. അവരെ കളിക്കാൻ അനുവദിച്ചു. ദൈവവചനത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, പക്ഷേ നമുക്കതിൽ അനേകം ഓട്ടോണമി ഉണ്ട്. എന്നാൽ തങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ദൈവത്തിൽ നിന്ന് നേരിട്ടൊരു വാക്ക് ലഭിക്കണമെന്ന ഒരു തെറ്റ് ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വഭാവം അറിഞ്ഞ് അപ്രകാരമാണ് നാം പ്രവർത്തിക്കേണ്ടത്. ആ അറിവായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലുള്ള അവൻ്റെ ആഗ്രഹം. ഞങ്ങളുടെ ഓഫീസിൽ ദിവസവും വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് പ്രാർത്ഥനാ അപേക്ഷകളിൽ ഒന്ന്, എൻ്റെ ജീവിതത്തിലെ ദൈവഹിതം എന്താണ്? നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ജീവിതത്തിലെ ദൈവഹിതം എന്താണെന്ന് അറിയണം എന്നുണ്ടാവും. ഒരു ദർശനമോ ഒരു സ്വപ്നമോ കിട്ടിയാൽ കൊള്ളാം എന്നുണ്ടാവും. എല്ലാവർക്കും ആഗ്രഹപ്രകാരം അത് കിട്ടിയെന്ന് വരില്ല. ചിലർ ഒരു പ്രത്യേക കാര്യത്തിനായി ദൈവത്താൽ വിളിക്കപ്പെട്ടവരായിരിക്കും. എന്നാൽ അനേകം പേർ അവരുടേതായ ഒരു ലോകത്തിൽ യേശുവിനെ പ്രതിനിധീകരിക്കേണ്ടവരായിരിക്കും. അതാണ് പ്രത്യേകത. നിങ്ങൾക്കത് സാധാരണയായി തോന്നും, പക്ഷേ നിങ്ങൾ ദൈവത്തിനു വേണ്ടി ചെയ്യുന്നത് എന്തായാലും അത് അസാധാരണമായിരിക്കും. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയാം. ഇതുപോലെയുള്ള അരങ്ങുകളിൽ ആഴ്ചതോറും പ്രസംഗിക്കുന്ന ഞങ്ങളെക്കാൾ ഈ ലോകത്തിൽ ഇന്ന് ജീവിക്കുന്ന നിങ്ങളെയാണ് എല്ലാവർക്കും വേണ്ടത്. കാരണം ഞാൻ പറയുന്നത് കേൾക്കേണ്ടതായിട്ടുള്ള ജനങ്ങൾ ചിലപ്പോൾ ചർച്ചിൽ വരില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ടി വി ഓൺ ചെയ്യാത്തവരായിരിക്കും. പലരെയും പോലെ അവിചാരിതമായി എൻ്റെ പ്രോഗ്രാം കാണുമായിരിക്കും. പക്ഷേ ദൈവം ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വ്യാപരിക്കുന്നുണ്ട്. എല്ലായിടത്തും ദൈവം തീർച്ചയായും തൻ്റെ ജനങ്ങളെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നെനിക്കറിയാം. ഓരോ ക്രിസ്ത്യാനിയും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ പോകുന്നിടത്തെല്ലാം പ്രസംഗിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ ജീവിച്ച് കാണിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാം വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവസേവ ചെയ്യുന്നവരും അല്ലാത്തവരും ആരാണെന്ന് വളരെ വ്യക്തമാണ്. കാരണം ഇരുട്ട് കൂരിരുട്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതേസമയം വെളിച്ചവും കൂടുതൽ പ്രകാശമുള്ളതായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അടുത്തെപ്പോഴോ മത്തായി അഞ്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലെന്തോ ഒന്ന് എന്നെ തൊട്ടു. ആ വചനം എനിക്കറിയാം, പക്ഷേ അന്നതെന്നെ തൊട്ടു. അതിപ്രകാരമാണ്: നാം ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല തണ്ടിന്മേലത്രേ വെക്കേണ്ടത്. ഇത് ശ്രദ്ധിക്കൂ. ഇന്ന് പല ക്രിസ്ത്യാനികളും അവരുടെ വെളിച്ചത്തെ മറച്ചു വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവർ കൂടുതലായി എല്ലാറ്റിലും ലയിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് തീർച്ചയായും നാം, ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, നിങ്ങൾ തീർച്ചയായും ദൈവവചനത്തോട് പറ്റിച്ചേരണം. കാരണം ഇന്ന് അനേകം വഞ്ചനകളുണ്ട്. ഇന്ന് ലോകത്തിൽ അനേകം കബളിപ്പിക്കലുകളുണ്ട്. സാത്താൻ തികച്ചും കലിതുള്ളിക്കൊണ്ട് നടക്കുകയാണ്. കാരണം സമയം കുറവാണെന്ന് അവനറിയാം. ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? അവൻ നുണകൾ ഓരോന്നോരോന്നായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നത്ര നുണകൾ പറയുന്നു. വഞ്ചന നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഭ്രാന്തമായിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് ചിലർ വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ തോന്നും, എന്ത്? ഏ ഏ എന്ത്? ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഇത് ഞാൻ ടി വിയിൽ കണ്ടതാണ്. ഒരു വനിതാ പോലീസ് ഓഫീസർ ഏതോ ഒരു കാര്യത്തിന് ഒരാളെ ചോദ്യം ചെയ്തു.
വിചാരണയ്ക്കിടയിൽ അയാൾ വനിതാ പോലീസിനോട് പറഞ്ഞു, അയാളുടെയും ഭാര്യയുടെയും ഓപ്പൺ മാരേജ് ആയിരുന്നു എന്ന്. രണ്ടുപേർക്കും ആരുടെയും കൂടെ പോവാം, അവരുമായി ബന്ധപ്പെടാം, അതിലവർക്ക് പ്രശ്നമേ ഇല്ല. എന്നാൽ അവരുടെ പ്രതികരണത്തിൽ നിന്ന് അവരതിനോട് യോജിക്കുന്നില്ലെന്ന് മനസ്സിലായി. അവരത് തുറന്നു പറഞ്ഞില്ലെങ്കിലും അവരുടെ മുഖഭാവത്തിൽ നിന്ന് അയാൾ അത് മനസ്സിലാക്കി. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇന്ന് ലോകത്തിൻ്റെ രീതികൾ ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ സന്തോഷത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ എന്നെ ന്യായം വിധിക്കുന്നതാണ് തെറ്റെന്നറിയാമോ? വാവ്. ബൈബിൾ പറയുന്നു, നാം ഇന്ന് ജീവിക്കുന്ന ലോകത്ത് ദുരിതങ്ങളുടെ ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. വൃതന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങും എന്ന്. അതുകൊണ്ട് നാം പ്രകാശിക്കേണ്ടതാണ്. തീർച്ചയായും നാം പ്രകാശിക്കണം. നമ്മുടെ വെളിച്ചം പ്രകാശമുള്ളതായിരിക്കണം. ആമേൻ. ദൈവത്തിന്റെ ഹിതം പ്രവർത്തിക്കണം എന്നതാണ് സർവപ്രധാനം. നമുക്കറിയാം, ദൈവവചനം പഠിച്ച് അത് പ്രകാരം പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. കേട്ട കാര്യങ്ങൾ വീട്ടിൽ ചെന്ന് പ്രവൃത്തിയിൽ കാണിക്കാഞ്ഞാൽ പള്ളിയിൽ വന്ന് ബൈബിളിൽ അടിവരയിട്ടിട്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് വചനപ്രകാരം പ്രവർത്തിക്കണം. സത്യത്തിൽ യാക്കോബ് പറയുന്നു, വചനം കേൾക്ക മാത്രം ചെയ്തതുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിക്കുവിൻ. അതായത് നിങ്ങൾ വചനത്തെ അനുസരിച്ചില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ന്യായം വിധിക്കാം, വിമർശിക്കുകയും ചെയ്യാം. പക്ഷെ അപ്രകാരം നടന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം ശരിയാണെന്ന് സ്വയം ന്യായീകരിക്കാം. റോമർ രണ്ട് ഒന്നിൽ പറയുന്നു, അന്യനെ വിധിക്കുന്ന നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. നാം നാം എപ്പോഴും പൊതുവെ നമ്മെ നിറമുള്ള കണ്ണാടിയിലൂടെയും മറ്റുള്ളവരെ ഭൂതക്കണ്ണാടിയിലൂടെയുമാണ് വീക്ഷിക്കുന്നത്. നാം ഓരോരുത്തരും നമ്മുടെ പ്രവൃത്തിക്കുള്ള കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. യേശു വീണ്ടും വരുന്നു. അവൻ തീർച്ചയായും വരും. അതിനായി തയ്യാറായിരിക്കാൻ നമുക്ക് സമയം തന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പക്ഷെ അതേസമയം അതിനെക്കുറിച്ച് വിഷമിക്കാനോ വ്യാകുലപ്പെടാനോ പാടില്ല. ദൈവം നിങ്ങളോട് പറയുന്നത് ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാണെങ്കിൽ അവൻ പറയുന്നത് നാം കേൾക്കുന്നുണ്ട് എന്ന് അവൻ ഉറപ്പുവരുത്തും. ആമേൻ. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, ദൈവഹിതം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ദൈവത്തിന് അനേകം വഴികളുണ്ടാവും. അതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട.
വേദപുസ്തകം ചില പ്രത്യേക കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ആദ്യത്തേത് സങ്കീർത്തനം നൂറ് രണ്ട്. അതിൽ പറയുന്നു, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരുവിൻ. ശരി, ലോകത്തിന് സാക്ഷികളാവാനുള്ള വഴികളിൽ ഒന്ന് സന്തോഷമുള്ളവർ ആവുകയാണ്. ഞാൻ പറയട്ടെ, ഈ ലോകത്തിൽ സന്തോഷമുള്ളവർ വളരെ ചുരുക്കമാണ്. അനേകം ക്രിസ്ത്യാനികൾക്ക് സന്തോഷമില്ലെന്നത് ശോചനീയമാണ്. അതിന് കാരണം അവർ അനുഗ്രഹങ്ങളിൽ ഉന്നമാക്കാതെ പ്രശ്നങ്ങളിൽ ശ്രദ്ധിക്കുന്നതാണ്. നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ നമ്മോട് പറയുന്നത്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക എന്ന്. ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ നാം അതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നു. ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ ചെയ്ത തെറ്റും ചെയ്യാൻ പോകുന്ന തെറ്റും എല്ലാം അവൻ അറിയും. ദൈവം ഇങ്ങനെ പറയില്ല, ഓ നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ദൈവത്തിന് നിങ്ങളൊരു അത്ഭുതമല്ല. ആമേൻ. അവൻ നിങ്ങളിൽ പ്രവർത്തിക്കും, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് സ്വയം മാറാനാവില്ല. മാറാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവം നിങ്ങളെ മാറ്റും. ആമേൻ. യഹോവയെ സന്തോഷത്തോടെ സേവിപ്പിൻ. സന്തോഷത്തോടെ എന്ന വാക്കിൻ്റെ അർത്ഥം തൃപ്തി, ആസ്വാദനം, ആനന്ദം, പിന്നെ ആത്മസംതൃപ്തി. സംതൃപ്തി, ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ബൈബിളിൽ പറയുന്ന പ്രകാരമുള്ള ആത്മീയ പക്വത നാം യേശുക്രിസ്തുവിൻ്റെ പ്രതിച്ഛായയായി രൂപാന്തരപ്പെടണം. യഥാർത്ഥത്തിലുള്ള ആത്മീയ പക്വത എന്നാൽ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും സ്ഥിരമായിരിക്കണം. പരിതസ്ഥിതികൾ നല്ലതായിരിക്കുമ്പോൾ മാത്രം സന്തുഷ്ടരായ ക്രിസ്ത്യാനികളായിരിക്കാൻ പാടില്ല. കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കാത്തപ്പോൾ ആരോടും സഹകരിക്കാതെ നിങ്ങളുടെ പ്രശ്നത്തിന് മറ്റുള്ളവരോട് ഒരു അന്യജീവിയെപ്പോലെ പെരുമാറുകയല്ല വേണ്ടത്. അഥവാ സദാസമയം വ്യാകുലപ്പെടരുത്. ദൈവത്തെ വിശ്വസിക്കുന്നവർ വ്യാകുലപ്പെടാൻ പാടില്ല എന്നറിയാമോ? പറയൂ, അറിയാമോ? അതായത് ഒരേ സമയം വിശ്വസിക്കാനും വ്യാകുലപ്പെടാനും ആവില്ല. അത് അസാധ്യമാണ്. ഒന്ന് ചിന്തിക്കൂ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാത്താൻ നിങ്ങളെ അനുവദിക്കില്ല, അവൻ തടയും. പക്ഷേ തെറ്റായ സങ്കല്പങ്ങളെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചിന്തിക്കണം. ഫിലിപ്പിയർ നാല് പതിനൊന്ന് പതിമൂന്ന്, ഈ വചനം നിങ്ങൾക്കറിയാമായിരിക്കും, എന്നാലും ഞാൻ വായിക്കാം. എല്ലാവരും ബൈബിളിൽ നോക്കൂ.
പൗൽ പറയുന്നു, ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടെ ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇത് നാമും പഠിക്കേണ്ടതാണ്. സംതൃപ്തരാവാൻ പഠിക്കണം. സന്തോഷിക്കൂ. ഇപ്പോഴുള്ള അവസ്ഥ എന്തായിരുന്നാലും അതിൽ തൃപ്തനായിരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. സംതൃപ്തിയുടെ നിർവചനം എനിക്കിഷ്ടമാണ്. ഒന്നിനും മാറ്റമുണ്ടാവാൻ പാടില്ല എന്നാണ് അതിനർത്ഥം. ഇപ്പോഴുള്ള സ്ഥിതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നല്ല പറയുന്നത്. ഇവിടെ പറയുന്നത് ഒരിക്കലും അതൃപ്തനാവാത്ത ഒരു പരിധിയിൽ ഞാൻ എത്തിയിരിക്കുന്നു. ഒരു കാര്യത്തെക്കുറിച്ചും വിഷമിക്കാതെ ഞാൻ സംതൃപ്തനാണ്. ആമേൻ. അലക്ഷ്യമായിരിക്കാൻ എനിക്കറിയാം, അഥവാ ചുരുക്കത്തിൽ ഒരു പ്രശ്നമുണ്ടാവുന്നതും എനിക്കറിയാം. എങ്ങനെയുള്ള സ്ഥിതിയിലും സന്തോഷത്തോടെ ഇരിക്കാനും സമൃദ്ധിയോടെ ജീവിക്കാനും എനിക്കറിയാം. പൗൽ പറയുന്നത് ഇതാണ്, ഒരു പ്രശ്നത്തിൽ തൃപ്തനായിരിക്കാൻ എനിക്കറിയാം, ധാരാളമുള്ളപ്പോഴും തൃപ്തനായിരിക്കാൻ അറിയാം. നാമും അതുപോലെ ഇരിക്കാൻ പഠിക്കണമെന്ന് ആരെങ്കിലും എന്നോട് അനുകൂലിക്കുമോ? എനിക്കിത് തികച്ചും പ്രശ്നം തന്നെയാണ് എന്ന് സത്യസന്ധതയോടെ പറയുന്നവരുണ്ടോ? കണ്ടോ? നന്ദി. വർഷങ്ങളോളം എനിക്കത് വലിയ പ്രശ്നമായിരുന്നു. പുറകോട്ട് നോക്കുമ്പോൾ അന്നത്തെ സ്ഥിതി അനുസരിച്ച് ഞാനൊരു യോയോ ക്രിസ്ത്യാനിയായിരുന്നു എന്ന് പറയാം. അതായത് ഏറ്റക്കുറച്ചിൽ, ഏറ്റക്കുറച്ചിൽ, ഏറ്റക്കുറച്ചിൽ. നിങ്ങൾക്കറിയാമോ, നാം അങ്ങനെയുള്ളപ്പോൾ സാത്താന്റെ ലക്ഷ്യം നാം ആയിരിക്കും. ഓരോരോ കാര്യങ്ങൾ അവൻ കൊണ്ടുവന്ന് ഓരോ പ്രാവശ്യവും നമ്മെ ഭ്രാന്ത് പിടിപ്പിക്കും. അവനെ പിന്തിരിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടാതിരിക്കുകയാണ്. നമ്മുടെ പ്രശ്നങ്ങൾ മാറാനാണ് നാം എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. ആ പ്രാർത്ഥന തെറ്റാണ്. ബൈബിളിൽ അതല്ല പറഞ്ഞത്. പൗൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ബൈബിളിൽ ഒരധ്യായത്തിൽ പോലും പൗലോ പത്രോസോ ഒരിക്കലും അവരുടെ പ്രശ്നങ്ങൾ മാറാനായി പ്രാർത്ഥിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. ദൈവമേ, ഇതൊന്ന് മാറ്റണേ, ഇതൊന്ന് മാറ്റണേ. പൗൽ പ്രാർത്ഥിച്ചത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അത് നല്ല മനസ്സോടെയും ആത്മീയതയോടെയും നേരിടാനുള്ള ശക്തി തരേണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആരും എന്നോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചിട്ടില്ല.
എൻ്റെ നാൽപ്പത്തഞ്ച് വർഷത്തെ മിനിസ്ട്രിയിൽ ചോദിച്ചിട്ടില്ല. ആരും എന്നോട് ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, ജോയ്സ് എനിക്ക് പരീക്ഷകളുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ, ഞാനിത് ധൈര്യസമേതം നേരിട്ട് എല്ലാവരോടും നന്നായി പെരുമാറാനും മറ്റുള്ളവരെ സഹായിക്കാനും അനുവദിക്കണമേ, ദൃഢത പാലിക്കാൻ സഹായിക്കണമേ എന്നൊന്നും ആരും എന്നോട് ചോദിച്ചിട്ടില്ല. പരീക്ഷകളില്ലാതാവണം എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കാറ്. ഞാൻ പറയുന്നത് ഇതാണ്, ഇതൊരുപക്ഷെ സന്തോഷമുള്ള വാർത്തയായിരിക്കില്ല. ഞാൻ പറയട്ടെ, ഇപ്പോഴുള്ളത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയെന്നുണ്ടെങ്കിലും ഞാൻ പറയാതെ തന്നെ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം വെറും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും മാത്രം അടങ്ങിയതാണെന്നല്ല. ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയട്ടെ, പ്രശ്നങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്താത്ത ഒരു പരിധിയിൽ നിങ്ങൾ എത്തുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ കുലുങ്ങുകയേയില്ല. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കുന്നു. ലോകത്ത് നമുക്ക് പരീക്ഷകൾ ഉണ്ടാവും. സന്തോഷിപ്പിൻ. പരീക്ഷകളുടെ മധ്യേ നിങ്ങൾ സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ. പലർക്കും അറിയാത്ത ഒരു കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. ഓരോ പ്രശ്നത്തിലും നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് നല്ലതാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സ്വയം ദയനീയ അവസ്ഥയിലാകുന്ന പലരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആരൊക്കെയോ ചിരിക്കുന്നത് കേൾക്കുന്നുണ്ട്. കാരണം നാം അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക് തോന്നും എനിക്കൊരിക്കലും സന്തോഷിക്കാനാവില്ല, കാരണം എനിക്കിത് കൈകാര്യം ചെയ്യാനുണ്ട്. എന്നാൽ <laughs> ദയനീയാവസ്ഥയിലായിരിക്കുമ്പോൾ സന്തോഷിക്കുന്നതിനേക്കാൾ സാത്താനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന മറ്റൊന്നുമില്ല. ആമേൻ. നിങ്ങൾക്കറിയാമോ, സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൽ ഇന്നത്തെ കുഴപ്പങ്ങളെക്കുറിച്ച് പറയുന്നു. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി ചിരിക്കുന്നു. <laughs> ഞാൻ വളരെ കൃതാർത്ഥയാണ്. അതിനൊരുപാട് സമയമെടുത്തു. ഞാനപ്പോൾ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഒടുവിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു പരിധിയിൽ ഞാൻ എത്തിച്ചേർന്നു. എനിക്ക് മനസ്സിലായി എന്നതിൽ ഞാൻ കൃതാർത്ഥയാണ്. സാത്താൻ എന്തിനാണ് ശ്രമിക്കുന്നത് എന്നെനിക്കറിയാം. ഇന്നും ഞാൻ അങ്ങനെയുള്ള ഒരു പരിധിയിൽ തന്നെയാണുള്ളത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സമ്മർദ്ദം കുറയ്ക്കും. സന്തുഷ്ടതയുള്ളവർക്ക് രോഗങ്ങൾ ഉണ്ടാവില്ല. <laughs> അവർക്ക് സമ്മർദ്ദം കുറവായിരിക്കും. അവർ ദീർഘകാലം ജീവിക്കും. <laughs> അവരുടെ കൂടെ ഉണ്ടാവാൻ പലരും ആഗ്രഹിക്കും. നിങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവർ മറ്റൊന്നും ചെയ്യാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ മാത്രം ആഗ്രഹിക്കും.
ഈ പറഞ്ഞത് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാനൊന്നു പറയട്ടെ, അതായത് നിങ്ങളുടെ പ്രശ്നം സുഹൃത്തിനോട് പറയാം, പക്ഷെ മറ്റൊന്നും ചെയ്യാതെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ കേൾക്കുന്നവരെ അത് മുഷിപ്പിക്കും, അവർക്ക് മതിയായി എന്ന് തോന്നും. നാം ഓരോരുത്തരും പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണം. അവരെ നന്നായി ഉരച്ച് പരസ്പരം ശക്തിയുള്ളവരാക്കണം. അങ്ങനെയല്ലാതെ അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം വീണ്ടും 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 അതിനെക്കുറിച്ച് പറയുന്നു, വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്തോറും കാര്യം കൂടുതൽ വഷളാകും. ആമേൻ. അതിനാൽ നിങ്ങൾ ദൈവത്തെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും സേവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഓരോ അവസ്ഥയിലും എങ്ങനെ ഇരിക്കണം എന്ന് നിങ്ങൾക്കറിയാം. കാരണം പുറത്തു വരാനാകാത്ത ഒരു പരീക്ഷയും ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും കൊണ്ടുവരികയില്ല. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, നിങ്ങളിൽ പലർക്കും ഇന്ന് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് തോന്നും, ജോയ്സ്, എൻ്റെ വിഷമം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. നിങ്ങളോട് പ്രസംഗിക്കുന്നത് ആരായാലും അവർക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലെന്ന് അർത്ഥമില്ല. എന്നാൽ വാസ്തവത്തിൽ ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ കൂടുതൽ പ്രശ്നമുണ്ടായിരിക്കും. ആമേൻ. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി നാം വേദനിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും മറ്റുള്ളവർക്ക് നാം ഒരനുഗ്രഹമായി മാറുന്ന ഒരു പരിധിയിലെത്തണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. വാസ്തവത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ശക്തമായ കാര്യങ്ങളിൽ ഒന്ന് അതാണ്. എന്നാൽ പലപ്പോഴും നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നാം ഉൾവലിഞ്ഞ് നമ്മെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കും. എല്ലാം നമ്മിൽ ഒതുക്കും. നമ്മോട് തന്നെ സഹതാപം തോന്നും. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ ഒരാളെ കണ്ടെത്തിയാലോ? ദൈവത്തോട് സംസാരിക്കൂ, പ്രശ്നം എന്താണെന്ന് പറയൂ. നിങ്ങളുടെ പ്രശ്നം എന്തായാലും അഥവാ മോശമായിരുന്നാലും പറയൂ. രണ്ടര വിഭാഗത്തിനത് ഇഷ്ടമായി. അത് ശരിയാണ്, എനിക്കിത് മതി, ഞാൻ പ്രസംഗിക്കും. തിന്മയെ നന്മയാൽ ജയിക്കണമെന്ന് ബൈബിൾ പറയുന്നു. ഇന്ന് ലോകത്തിൽ അനേകം പൈശാചികതകളുണ്ട്. പലരും ഇന്നിങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, നാം എന്ത് ചെയ്യണം, നാം എന്ത് ചെയ്യും, നാം എന്ത് ചെയ്യും. ശരി, റോമർ പന്ത്രണ്ട് ഇരുപത്തൊന്നിൽ പറയുന്നു, തിന്മയെ നന്മയാൽ ജയിക്കുക. എന്നെ സംബന്ധിച്ച് ബൈബിളിലെ ഏറ്റവും മനോഹരമായ വചനമാണിത്. അന്ധകാരത്തെ ഒഴിവാക്കാനുള്ള ഒരേ ഒരു വഴി വെളിച്ചമാണ്. തിന്മയെ ഇല്ലാതാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അതാണ് നന്മ.
കാരണം ദൈവം നല്ലവനാണ്, സാത്താൻ ദുഷ്ടനും. അതിനാൽ അവൻ ദുഷ്ടനാകുമ്പോൾ നാം നല്ലവരാകണം. നാമും ദുഷ്ടത കാണിക്കരുത്. ആമേൻ. സാത്താന്റെ മേൽ എനിക്ക് അധികാരമുണ്ട് എന്ന് ഞാൻ പഠിച്ചപ്പോൾ ഞാൻ എപ്പോഴും അവനെ ശാസിച്ച് എതിർത്തുകൊണ്ടിരിക്കും. ഞാൻ നിന്നെ ശാസിക്കുന്നു. ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദൈവം എന്നോട് സംസാരിച്ചു. അവൻ പറഞ്ഞു, സാത്താനെ എതിർക്കാൻ ഞാൻ പറയുമ്പോൾ നിന്റെ പ്രശ്നത്തെ എതിർക്കാനല്ല പറയുന്നത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സാത്താനെ പോലെ പെരുമാറരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ വളരെ കഠിനമായ വഴിയിലൂടെയാണ് എല്ലാം പഠിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ ഇല്ലാതാക്കും. പൗൽ പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, എന്നെ ശക്തീകരിക്കുന്ന ക്രിസ്തുവിലൂടെ ഞാൻ എല്ലാ കാര്യവും ചെയ്യും. ഈ വചനം ഉദ്ധരിക്കാൻ നമുക്കിഷ്ടമാണല്ലേ? അതിൻ്റെ ഒരു ഭാഗമെങ്കിലും. എന്നെ ശക്തീകരിക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാനാവും. എന്നാൽ ഈ സന്ദർഭവുമായി അതിനെ താരതമ്യപ്പെടുത്തണം. പൗലാണ് പറയുന്നത്, എനിക്കൊരു പ്രശ്നമുണ്ടായാലും ശക്തനായിരിക്കാൻ എനിക്ക് കഴിയും. ഞാൻ ദൃഢമായിരിക്കും, തൃപ്തനായിരിക്കും. പ്രശ്നത്തിന്റെ നടുവിലും എനിക്ക് ശരിയായി പെരുമാറാൻ സാധിക്കും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.